ഫോം വിതരണം പൂർത്തീകരിച്ച് കഴിഞ്ഞെങ്കിലും ഇപ്പോൾ ഇന്ന് ഇപ്പോൾ പല വീടുകളിൽ ഇന്ന് ഫോം നമ്മൾ മടങ്ങി തിരികെ വാങ്ങണമല്ലോ.
ഉം.
അതുകൊണ്ട് പിന്നെ നമ്മൾ തിരികെ വാങ്ങാൻ വേണ്ടിയിട്ട് അപ്പോൾ ഫോം ഇത് ഫില്ലപ്പ് ചെയ്യാനാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി രണ്ടില്ല അത് വീടുകളിൽ ഇരുന്ന് നമ്മളിങ്ങനെ ഫില്ലപ്പ് ചെയ്യാൻ വെച്ചാൽ അത് പിന്നെ നടക്കുന്ന കാര്യമല്ല. നമുക്ക് സമയങ്ങളിപ്പോൾ പരിമിതമാണ്. അത് ഫോം ഫില്ലപ്പ് ചെയ്യണം, അത് അതുമല്ലാത്തവർ ഫോം വാങ്ങിയ ഫോമുകൾ തന്നെ നമുക്ക് പിന്നെ അത് പിന്നെ മൊബൈൽ ഡാറ്റ എൻട്രി ചെയ്യണം. അങ്ങനെ ഒരുപാട് വർക്കാണ്, വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിൻ്റെ ഇടയിലും നമ്മളെന്തായാലും ഒരാൾ പോലും നമ്മൾ ഒഴിവാകാൻ പാടില്ല എന്ന രീതിയിൽ നമ്മൾ പിന്നെ രാത്രിയും പകലും ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ പൂരിപ്പിക്കുക. ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ പൂരിപ്പ് വീട്ടിൽ തന്നെ ഒരു പന്ത്രണ്ട് മണി വരെ വീട്ടിലെ ആളുകളാണ് അതിനെ ഫില്ലപ്പ് ചെയ്യാനും കാര്യങ്ങളും.
ഉം, ഉം.
വളരെ കഷ്ടങ്ങളുണ്ട്. എന്നാൽ ആ കഷ്ടങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ചെയ്യുന്നത്.
ഇപ്പം ബാക്കിയുള്ള ബി എൽ ഒമാരെ പോലെയല്ല താങ്കളൊരു ഇതാണ്, ഒരു ബുദ്ധിമുട്ടുണ്ടോ?
അതല്ല നമ്മൾ പിന്നെ നമ്മൾ ബുദ്ധി അത് അതെ അതെ നമ്മൾ ആ ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുകളാണെങ്കിൽ നമ്മളത് ബുദ്ധിമുട്ടല്ല, ജനങ്ങൾക്കുള്ള സേവനമാണ് നമ്മൾ നമ്പർ വൺ. അതാണ്.
അതെ, ഇപ്പം എല്ലായിടയ്ക്കും വണ്ടി പോവില്ല, നടന്നു പോകേണ്ട സാഹചര്യമുണ്ട്.
ആ അതെ അതെ അല്ല, ഇപ്പോൾ വണ്ടി വണ്ടി പോകാത്ത കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെ നടന്നിട്ട് പോവും. അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ട്. ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടെന്നല്ല, നമുക്ക് എന്തായാലും ജനങ്ങൾ നമ്മളൊരു പണ്ട് സോഷ്യൽ വർക്കറാണ്. ആ സോഷ്യൽ വർക്കറിന് ഇതിൽ ഈ ഈ ഇതിനെ നമ്മൾ സോഷ്യൽ വർക്ക് എന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ഈ കഴിഞ്ഞ ഈ ഇന്നലെ ഒരാൾ മരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബി എൽ ഒ, ഭയങ്കര പ്രയാസം കൊണ്ട്.
അതെ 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 അത് വളരെ കഷ്ടമാണ് കഷ്ടമാണ് ഇത് ഒരുപാട് കഷ്ടമാണ്. ഒരുപാട് ഇപ്പോൾ ആ കുറേ ബി എൽ എമാർ ഇപ്പോൾ ഒരു മാസത്തേക്ക് പിന്നെ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് വീടറിയില്ല, ആളറിയില്ല, എങ്ങനെ എത്തിക്കണം എന്നറിയില്ല. ഭയങ്കര പ്രശ് പ്രസ്സിങ്ങാണ് ഇത്. ഇന്നിപ്പം രണ്ട് പറയും രണ്ട് ദിവസത്തിൽ തീർക്കണം, ഇത് മൂന്ന് ദിവസത്തിൽ തീർക്കണം. അതൊക്കെ ഇങ്ങനെ ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഓരോരു വീട് ഇത് എങ്ങനെ കൊടുക്കും? അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ മേഖലയിൽ. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നമ്മളിങ്ങനെ പോകുന്നു എന്ന് പറയാം.
അല്ല, ആത്മഹത്യയിലേക്കടക്കം കടക്കുന്നു ആ ഒരു രീതിയിലേക്ക്.
ആത്മഹത്യയിലൊക്കെ കിടക്കുമെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ അവർക്കുള്ള ആ പ്രസ്സിങ്ങിൽ ഭയങ്കര പ്രഷറായിരിക്കും. അപ്പം നമുക്ക് പ്രഷറുണ്ട്, കാരണം രണ്ട് ദിവസത്തിൽ തീർക്കണം പറയും. പക്ഷേ നമ്മളെടുത്ത ജനങ്ങളെ സഹകരിച്ചിട്ടും അങ്ങനെ ഒരു ആ സഹകരണത്തിലൂടെ നമ്മൾ നീങ്ങുന്നത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. അന്ന് പ്രശ്നം ഞങ്ങൾ ഉറക്കം ഞങ്ങളിപ്പോൾ ശരിക്കും ഉറങ്ങുന്ന പറഞ്ഞാൽ നാല് നാലോ അഞ്ചോ മണിക്കൂറാണ് ഞങ്ങൾ ഉറങ്ങുന്നത്.
ഉം.
ഉറക്കം പോലെ രാത്രി ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്യുന്ന ആളുകൾ വരെ ഇതൊക്കെ നോക്കണം, ഇതൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഉറക്കം ഞങ്ങൾക്ക് ഇപ്പോൾ കുറേ ദിവസമായിട്ട് നാലോ അഞ്ചോ മണിക്കൂറാണ് ഞങ്ങൾ ഉറങ്ങുന്നത്.
ഈ കാലിന് നല്ല വേദന ഉണ്ടോ? ഈ നടന്നു പോകുമ്പോൾ വല്ല പ്രശ്നങ്ങളുണ്ടോ?
കാലിനങ്ങനെ വേദനയില്ല. അപ്പം നമ്മൾ നടത്തൊക്കെ ചെറിയ രീതിയിലായിരിക്കും, പെട്ടെന്ന് ഇങ്ങനെ അങ്ങനെ ഓടിച്ചാടിയൊന്നും പോകാൻ പറ്റില്ല.
ഓടി
പക്ഷെ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യതയോടെ നമ്മൾ ചെയ്യും.
ആ ഇനി അങ്ങോട്ട് ഈ ജനസേവനം
അല്ല, അങ്ങനെ ആരും ഒരു പ്രശ്നം കാണുന്നില്ല. ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ പിന്നെ പോളിയോ ബോധവൽക്കരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജില്ലയിലുടനീളം ബോധവൽക്കരണ യാത്ര രണ്ട് പ്രാവശ്യം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പോളിയോ അങ്ങനെ ഒട്ടേറെ നമ്മൾ സോഷ്യൽ വർക്ക് എന്ന രീതിയിലാണ് നമ്മൾ ജനങ്ങൾക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതം കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് കിട്ടണം, അത്രയേ ഉള്ളൂ.
ഈ
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അതാണ്, ബാക്കിയുള്ളവരെ സഹായിക്കുക, ബാക്കിയുള്ളവർക്ക് ചെയ്യുക.
ഈ വീടുകളിലേക്ക് പോകുമ്പോഴുള്ള സഹകരണം എങ്ങനെയാണ് ഇപ്പം കൂടുതലായിട്ട്?
വീട്ടിലേക്കുള്ള സഹകരണം പറഞ്ഞാൽ നല്ലൊരു മനോഭാവമാണ്. അതിൽ ഞാൻ പറയാം, ഈ നല്ല ഒരു വീടുകളിൽ നിന്ന് സഹകരണം കിട്ടുന്നത് കൊണ്ടാണ് പിന്നെ ഇത് നമുക്ക് കൊടുക്കാനും ഒരു പറ്റുന്നത്. അല്ലാണ്ട് പിന്നെ ഈ ഇവിടെ സഹകരണം കിട്ടിയില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് ഇപ്പോൾ ഈ മേഖല പോലെ ആയിരിക്കില്ല വേറെയുള്ള മേഖല. അപ്പോൾ ഓരോരോ മേഖല ആയിട്ടുള്ള ബന്ധപ്പെട്ട പിന്നെ ഒരുപാട് കുറേ മേഖല പറഞ്ഞാൽ പിന്നെ കുറേ കുന്നും മലയൊക്കെ ഓരോരോ മേഖല അനുസരിച്ചായിരിക്കും അത് ബി എൽ എമാർ ചെന്ന് ഉണ്ട് ഉണ്ട് മാനസിക പ്രയാസം തീർച്ചയായും ഉണ്ടാവും.
അതെ അതെ അതെ. അന്നേരം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലേ സ്വാഭാവികമായിട്ട്?
അപ്പോൾ എല്ലാം ചിലവൊക്കെ മാനസിക പ്രയാസം ചില വീടുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് അങ്ങനെ ചുരുക്കമാണ്. അങ്ങനെ ആ മൊത്തം ഇവിടെ നന്നായിട്ടുള്ളൊരു സഹകരണമാണ്.
ആ, ഏതായാലും മറ്റുള്ള ബി എൽ ഒമാരെ പോലെയല്ല, അപ്പം എല്ലായിടക്കും എത്തുന്നുണ്ടല്ലോ അല്ലേ?
അല്ല അതെ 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 അതല്ല നിങ്ങൾ എത്തിയത് ഇവിടെ.
അതെ അതെ അതെ, എല്ലായിടക്കും എത്താൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ അല്ലേ സാഹചര്യമുണ്ട്.
അതെ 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 എത്തുന്നു. നമ്മൾ അങ്ങനെ ആരാ ആ ഒരു കഠിനാധ്വാനത്തിലൂടെ കഠിന പ്രയത്നത്തിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ അത് എത്തണമെന്ന രീതിയിൽ.
ഓക്കെ.